Shops and Commercial Employees Union സമ്മേളനം ചക്കുവള്ളിയിൽ നടക്കുന്നതിന്റെ മുന്നോടിയായി ചക്കുവള്ളി ജംഗ്ഷനിൽ ശുചീകരണം നടത്തി. കെഎസ്കെടിയു ശൂരനാട് ഏരിയ സെക്രട്ടറി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Shops and Commercial Employees Union area സമ്മേളനം ചക്കുവള്ളിയിൽ നടക്കുന്നതിന്റെ മുന്നോടിയായാണ് ചക്കുവള്ളി ജംഗ്ഷനിൽ ശുചീകരണം നടത്തിയത്. കെഎസ്കെടിയു ശൂരനാട് ഏരിയ സെക്രട്ടറി ശിവപ്രസാദ് ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും അതിന്റെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ ഭാഗമായി ശൂരനാട്ട് നമ്മുടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളി ജംഗ്ഷനും പരിസര പ്രദേശങ്ങളും വളരെ വിപുലമായ തോതിൽ വളരെ ബൃഹത്തായ ഇടപെടലിന്റെ ഭാഗമായി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി, ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവർക്ക് ഗതാഗതം ചെയ്യുന്നതിനാവശ്യമായ തരത്തിൽ നമ്മുടെ പ്രദേശത്തെ പുല്ലുകളും അതുപോലെ വൃത്തിഹീനമായ കിടക്കുന്ന മാലിന്യങ്ങളടക്കം പറക്കി മാറ്റിക്കൊണ്ട്.
ഷോപ്സ് ഏരിയ വൈസ് പ്രസിഡന്റ് ഇർഷാദ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം അക്കരയിൽ ഹുസൈൻ, ജെ ജോൺസൺ, ഹാരിസ് കുഴുവേലിൽ, ബിനു ഖാൻ, ബിനു ചാത്താകുളം, അഞ്ജിത് ചക്കുവള്ളി, ബിജു ചക്കുവള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.